അടുത്ത കാലത്തൊന്നും നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് ഇതുപോലെ ഒരു കല്യാണം നടന്നിട്ടില്ല. അത്രയ്ക്കും കേമമായി നടന്നു നിന്റെ കല്യാണം. ആ ആമിൻ താത്തയുണ്ടല്ലോ തേക്കും തൊടിയിലെ, ആ അവന്റെ വിചാരേ അവന്റെ മകന്റെ കല്യാണമാണ് ആർഭാടമായിട്ട് നടന്നത് എന്നാണ് വിചാരം. അതെന്തായാലും ഞാൻ മാറ്റി കാണിച്ചു കൊടുത്തു.
എന്റെ ഉമ്മ, നിങ്ങളുടെ ഈ മത്സരം കാരണം ഞാനിപ്പോ എത്ര കടക്കാരനായി എന്നറിയോ?
എടാ, കാശ് ഇന്ന് വരും നാളെ പോകും, പക്ഷെ അഭിമാനമാണോടാ അഭിമാനം.
അതും പറഞ്ഞിട്ട് ആരെങ്കിലും കടം വാങ്ങിയിട്ട് ആർഭാടം കാണിക്കുമോ? നമ്മുടെ കയ്യിലുള്ളത് കൊണ്ടല്ലേ ആർഭാടം കാണിക്കാൻ പറ്റുള്ളൂ.
എനിക്ക് അതൊന്നും അറിയില്ല. എനിക്ക് ആമിന താത്താന്റെ മുമ്പിൽ ചെറുതാകാൻ പറ്റില്ല, അത്ര തന്നെ. ആമിന താത്താന്റെ മാനിക്കേ വെറും അമ്പത് പവനേ കിട്ടിയുള്ളൂ. ഞാൻ എനിക്ക് നൂറ്റൊന്ന് പവൻ വാങ്ങിയിട്ടല്ലേ നിന്നെ കല്യാണം കഴിപ്പിച്ചത്. ആ അപ്പൊ പിന്നെ ആരാണ് വലുത്? നമ്മളടാ, നമ്മള്. മനസ്സിലായണ്ടാ? പിന്നെ അതും പോരാത്ത അവന്റെ കല്യാണം നടന്നതോ എ സി ഇല്ലാത്ത ഹാളിൽ കല്യാണ മണ്ഡപത്തിൽ, നിന്റെ കല്യാണം നടന്നതോ എ സി ഉള്ള കല്യാണ മണ്ഡപത്തിൽ. അപ്പൊ ആരാണ്ട വലുത്? നമ്മളാണ്ടാ നമ്മള്. മനസ്സിലായണ്ടാ? ആ കുറച്ച് പൈസ കൂടുതൽ മണ്ഡപത്തിന് കൊടുത്താലെന്താണ്, അഭിമാനമല്ലേ വലുത്.
ആ നാളെ വരും ആ മണ്ഡപത്തിന്റെ പൈസ വാങ്ങാൻ ആള്. നിങ്ങളടുത്ത് വല്ല പൈസ ഉണ്ടെങ്കിൽ തരും, ഞാൻ പിന്നെ തരാം നിങ്ങക്ക്.
പൈസയാ? എന്റെ അടുത്ത് എവിടുന്നാണ് അതിന് പൈസ? അവിടെ മരുമകള് ചായ വെച്ച് തോന്നുന്നു, ഞാൻ പോയി നോക്കട്ടെ.
പൈസ ചോദിച്ച ഉമ്മ ഇങ്ങനെ ഉരുണ്ട് കളിക്കും.
ഓ, അവൻ പൈസ ചോദിക്കുന്നുണ്ട്. മോളെ ചായ ആയാ? ആ ചായ ഇപ്പൊ ഇപ്പൊ തരാം. ആ ഒരു ഗ്ലാസ് എടുക്ക്. ഇന്നെന്താണ് രാവിലെ കഴിക്കാൻ ഉണ്ടാക്കണ? ഭൂരി ഉണ്ടാക്കി മതിയാ? ഓ അതൊക്കെ കുറച്ച് പണിയാണ്. നീ ഇടിയപ്പം മുട്ടിക്കറി ഉണ്ടാക്കിക്കോ, അതന്നെ എനിക്കിഷ്ടം. പിന്നെ അവനിക്ക് അതൊക്കെ തന്നെ ഇഷ്ടം. നീ അതുണ്ടാക്കിയാൽ മതി ട്ടാ. ആ ചായ അങ്ങോട്ട് കൊണ്ടുപോവാ. ആ ശരി. ആ ആ നീ തിരുമ്പാണ്. ഇതെന്തിനാ സ്വർണ്ണമൊക്കെ ഇട്ടിട്ട് തിരുമ്പാണ്? അങ്ങനെ കള്ളന്മാരാണ്. ദാ ആ വീട് പണിക്ക് വന്നതും ബംഗാളികളാണ്. ദാ ഇപ്പുറത്തെ ആമിൻ താത്താന്റെ വീടില്ലേ, അവിടേക്ക് വന്നതും ബംഗാളികളാണ്. അവന്റെ കണ്ണിൽ മറ്റേ ഈ സ്വർണ്ണം പെട്ടാലുണ്ടല്ലോ പിന്നെ ഒന്നും നമുക്ക് കിട്ടൂല. ഇതൊക്കെ ഊരി വെക്കി. അതുപോലെ സോപ്പ് പൊടിയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ അതിന്റെ കളറൊക്കെ മങ്ങിപ്പോവും. ഇപ്പൊക്കെ സ്വർണത്തിന്റെ എന്താ വില? നീ ഒരു കാര്യം ചെയ്യ്, ആ സ്വർണ്ണമൊക്കെ ഊരിയിട്ട് എന്റെ അടുത്ത് താ, ഞാൻ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെക്കാം. ആ ശരി, അല്ലെങ്കിൽ ഞാനിത് ലോക്കറിൽ വെക്കണം പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. ലോക്കറില്ല, അതൊന്നും വേണ്ട, ഞാൻ എടുത്ത് വെക്കാം, എന്റെ അടുത്ത് തന്നാ മതി. ഞാനിവിടെ ഉണ്ടാകുമ്പോ ഏത് കള്ളന്മാരും ഇങ്ങോട്ട് വരില്ല. ആ ആ നീ തിരുമ്പി കഴിഞ്ഞിട്ടേ അയച്ചു തന്നാ മതി ട്ടാ. ആ ശരി, ആ തിരുമ്പിക്കോ. ഉമ്മ ഇതാ ഇതിലെല്ലാ സ്വർണ്ണമുണ്ട്. ആ.
എന്റെ മോള് സൂറി ഉണ്ടല്ലോ, അവൾക്ക് ഞാൻ എത്ര പവനാ കൊടുത്തെന്നറിയോ? ചോയ്ക്ക് നീ ചോയ്ക്ക്.
എത്രയാ കൊടുത്ത്?
നൂറ് പവൻ. അവളുടെ കെട്ടിയവനുണ്ടല്ലോ എന്റെ മരുമകൻ, അവനിക്ക് ഗൾഫിൽ വലിയ എന്തോ ഒരു ബിസിനസ്സാണ്. അവന്റെ വീടും സ്ഥലമൊക്കെ കാണണ്ടേ, കൊട്ടാരം പോലെ ഇരിക്കും, കൊട്ടാരം പോലെ. നീ അങ്ങോട്ട് പോയിട്ടില്ലല്ലോ, നമുക്ക് നാളെ അങ്ങോട്ട് പോവാ. ഞാൻ നിനക്ക് വീടും സ്ഥലവും ഒക്കെ കാണിച്ചു തരാം ട്ടാ.
ആ.
നീ പോയി ഉറങ്ങിക്കോ നീ. ആ ശരി. എന്താ വള വലിപ്പം. എടുത്ത് വെക്കണം. മകൾക്കൊന്ന് വിളിക്കട്ടെ, ഒരു ദിവസം നാലഞ്ച് പ്രാവശ്യം വിളിക്കാണ്ട് ഇന്ന് സമാധാനം ഉണ്ടാവില്ല. ആ മകളെ, എന്താ വിശേഷം നിന്റെ? ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞാ? പാത്രങ്ങളൊക്കെ കഴുകി വെച്ചാ? ആ ആ അതാ അവിടെ ഞാൻ കടക്കാൻ പോണു. തന്നെ ലൈസൻസ് കിട്ടിയാ? ഓ സമാധാനം. ആ ഇനിയിപ്പോ എനിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനൊക്കെ ഇനി വേറെ വണ്ടി പിടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇനിയിപ്പോ അല്ലെങ്കിൽ ഓട്ടോ പിടിക്കണം, അല്ലെങ്കിൽ പിന്നെ ഇവൻ അവിടെ നിന്നിട്ട് വരണം കൂട്ടിയിട്ട് വരാൻ വേണ്ടിട്ട് ഇനിയിപ്പോ അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. കാർ ഓടിക്കാൻ ലൈസൻസ് കിട്ടിയില്ലേ, ഇനി ഒരു കാറ് വാങ്ങണമെന്നല്ലേ ഉള്ളൂ. നീ ഒരു കാര്യം ചെയ്യ്, കാർ ഉമ്മ വാങ്ങിച്ചു തരാം എനിക്ക്. ഇനിയിപ്പോ അതിന്റെ പേരിൽ അവരുടെ അടുത്ത് പറയുമൊന്നും വേണ്ട കാറ് വാങ്ങിച്ചു തരാൻ. മനസ്സിലാണ്ട? നമുക്കല്ലേ ഒരു അന്തസ്. ഉമ്മ നിന്റെ ഉമ്മ കാറ് മേടിച്ചു തന്നു എന്ന് പറയാലോ എനിക്ക് അവിടെ അവന്റെ അടുത്തൊക്കെ, അവന്റെ വീട്ടുകാരുടെ അടുത്തു. ആ
ഉമ്മാൻ്റെ അടുത്ത് എവിടെന്നാ അമ്മ പൈസ?
ഓ നീ അതൊന്നും നോക്കണ്ട, അതിന്റെ അടുത്ത് അവിടുന്ന് പൈസ നീ എന്തിനാ അതൊക്കെ നോക്കണത്? എനിക്ക് കാറ് കിട്ടിയാ പോരെ? ആ എനിക്ക് കാറ് ഞാൻ വാങ്ങിച്ചു തരാം. ഞാൻ നാളെ ഒന്ന് അങ്ങോട്ട് വരാം അവരെ കൊണ്ട് പറഞ്ഞിട്ടേ. ആ ശരി, എന്നാ ഉറങ്ങിക്കോ. ആ എന്റെ മകൾക്ക് ഒരു കാറ് വാങ്ങിച്ചു കൊടുക്കാം, അവനെ കൊണ്ട് പറയട്ടെ നാളെ പോവാ.
ഡാ,
ഷെഫിക്ക് നീ ഉറങ്ങിയാ? ഡാ ഞാൻ നാളെ എന്റെ മകളുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവൾക്ക് ലൈസൻസ് കിട്ടിയത്രേ, അവള് നാളെ പുതിയ കാറ് വാങ്ങാൻ പോവുകയാണ്. നിന്റെ പെങ്ങളില്ലേ സൂറ, അവളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
അതിന് നിങ്ങൾ എന്തിനാ പോണ്? അവള് കാറൊക്കെ വാങ്ങട്ടെ. അടുത്ത ഞായറാഴ്ച പോയാ പോരെ നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട്.
ഇനി എന്ത് വർത്താനാ പറയണേ? അവള് നാളെ തന്നെ വരാൻ പറഞ്ഞേ.
ആന്ന് നീ ഒരു കാര്യം ചെയ്യ്, നീ നേ വേഗം കടന്നുറങ്ങ്. രാവിലെ നീ ജോലിക്ക് പോവില്ലേ, അപ്പൊ എന്നെ അവിടെ ഇറക്കി വിട്ടിട്ട് പോ. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വരുള്ളൂ ട്ടാ. ആ ഉമ്മ നല്ല സന്തോഷത്തിലാണല്ലോ.
അങ്ങനെയാണ് ഉമ്മമാര്.
ഈ സ്വർണ്ണമൊക്കെ പണയം വെക്കണ അതാ വെക്കണം, വെക്ക, അതാ നല്ലത്. പലിശ അടയ്ക്കാണ്ടിരുന്നതിന് പിന്നെ നോട്ടീസ് വീട്ടിൽ വരും. പണയം വെച്ച് കഴിഞ്ഞാൽ വിറ്റിട്ട് നല്ലൊരു പുതിയൊരു കാർ എൻ്റെ മകൾക്ക് വാങ്ങിച്ചു കൊടുക്കണം.
അല്ലോ, ഈ ഉമ്മാന്റെ ഒരു കാര്യം
എന്താ കാര്യം?
ഒന്നും പറയണ്ടാന്ന്. ഉമ്മയാണ് ഇത്ര സൂറാക്ക് കാറ് വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നത്. അതിന് ഉമ്മാന്റെ അടുത്ത് എവിടുന്നാണ് പൈസ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവളുടെ വീടിരിക്കൽ രണ്ടു മാസം മുമ്പ് കഴിഞ്ഞിട്ടേ ഉള്ളേ. ആ വീടിരിക്കലിന് വേണ്ട എല്ലാ സാധനങ്ങളും ഉമ്മ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. എന്റെ അടുത്ത് പറഞ്ഞത് ആകെ ഡബിൾ ഡോർ ഫ്രിഡ്ജ് മാത്രമേ കൊടുക്കുള്ളൂ എന്നാണ്. എന്നിട്ട് ഷോപ്പിൽ കൊണ്ടുപോയപ്പോഴോ വാങ്ങാൻ ഇനി അവിടെ സാധനങ്ങൾ ബാക്കിയൊന്നുമില്ല. പപ്പട പോലെ വരെ ഉമ്മ എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചു. അതിന്റെ ലോൺ തന്നെ ഞാൻ ഇനിയും വീട്ടിൽ കഴിഞ്ഞിട്ടില്ല. പത്ത് മൂന്നര ലക്ഷം രൂപയായി. ഇനിയിപ്പൊ ഈ കാറിന്റെ ഈ കാറിന് ഇനി വേറെ ലോൺ എടുത്തിട്ടുണ്ടാവേ. ഇനിയിപ്പൊ അതൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നാണ് ആലോചിക്കുന്നത്. എന്നാ എന്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞ ഞാനല്ലേ ഉണ്ടാക്കി കൊടുത്തത്.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇതിന് മാത്രം എവിടെ നിന്നാണ് ഉമ്മാരുടെ അടുത്ത് പൈസ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്ത് ചെയ്തിട്ടുണ്ടാവോ? ഇതൊക്കെ എന്റെ എന്റെ തലയിലല്ലേ വരിക. ഈ വീട് ഇരുപത് ലക്ഷം ലോണിലാണ്. അത് പിന്നെ ഉമ്മ അടയ്ക്കും. ഉപ്പ എന്റെ പെൻഷൻ കാശുണ്ട്, അത് എന്നെ കൊണ്ട് നോക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതല്ലേ കല്യാണത്തിന്റെ കുറച്ച് കടമുണ്ട്. പോരാത്തതിനാണ് ഇപ്പൊ ഈ അഡീഷണൽ ഈ കാർ എടുത്തിരിക്കുന്നത്. ഇതൊക്കെ കൂടി എന്ത് ചെയ്യുന്നു ഒരു പിടുത്തവും ഇല്ല. എന്നാ ഒരു വാക്ക് എന്നെ കൊണ്ട് പറയാ, ഏ അതില്ല. ഉമ്മ അവിടെ ആ ഉമ്മക്ക് ഇങ്ങനെ നടന്നാ മതിയല്ലോ, ബാക്കിയുള്ളവരാണല്ലോ ഇങ്ങനെ തീ തിന്നുന്നത്.
അപ്പുറത്തെ വീട്ടിലുണ്ട്.
ആ ഓമക്കായൊക്കെ നല്ലോണം മൂത്തിരിക്കുന്നു, വലിക്കണം ആരെങ്കിലും വലിച്ചിട്ട് പോകുമ്പോത്തിന്. ആ അങ്ങോട്ടാ. എന്താണത്? ഓ, ജപ്തി നോട്ടീസാ. ഇതൊക്കെ ഞാൻ എത്ര കണ്ടതാണ് സീരിയലുകൾ. എന്താ മാനെ, എന്നാ നിനക്കുള്ളതാണ്.
എന്താണത്? എന്താണത്?
അയ് നീ തുറന്നു നോക്ക്, നിനക്കെന്താ വായിക്കാൻ അറിയില്ലേ?
പടച്ചോനെ, ഇത് ജപ്തി നോട്ടീസ് ആണല്ലോ ഈ വീടിന്റെ. നിങ്ങളല്ലേ ഈ വീടിന്റെ ലോണൊക്കെ അടയ്ക്കാൻ പറഞ്ഞത് ഉപ്പന്റെ പെൻഷൻ കാശ് കൊണ്ട്? നിങ്ങൾ ഇതുവരെ ഒന്നും അടച്ചിട്ടില്ലേ? അപ്പൊ ആ പൈസയൊക്കെ നിങ്ങൾ എന്താ ചെയ്തത്?
അത് പിന്നെ നിന്റെ പെങ്ങൾ ഓരോ ആവശ്യങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോഴേ ആരാ പിന്നെ അവൾക്ക് ചെയ്തു കൊടുക്കാനൊക്കെ? അപ്പൊ പിന്നെ ഈ ലോൺ അടയ്ക്കുന്ന പൈസ വാപ്പാന്റെ പെൻഷൻ കിട്ടിയ പൈസ തന്നെയല്ലേ, അത് അവൾക്കും കൂടി ഉള്ളതല്ലേ. അപ്പൊ ഞാനത് അവൾക്ക് അങ്ങോട്ട് കൊണ്ടു കൊടുക്കും. അതങ്ങനെ ലോൺ അടയ്ക്കാൻ മറന്നുപോയി.
ആ, ഇനിയിപ്പോ നമുക്ക് എല്ലാവർക്കും പെരുവഴിയിൽ കിടക്കാം.
ഓ, എനിക്കെന്തിനപ്പ ഈ വീട്? ഞാനിനി അധികം കാലമൊന്നും ഉണ്ടാവില്ല. എനിക്ക് നിന്റെ കെട്ടുകൾക്കും കുട്ടികൾക്കും ഒക്കെ തന്നെയല്ലേ ഈ വീട് വേണ്ടത്. അപ്പൊ നീ ലോൺ അടക്കി, എനിക്കിതിന്റെ പിന്നാലെ തൂങ്ങി തിരിയാനൊന്നും വയ്യ. ഇനിയിപ്പൊ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ എന്റെ മകള് സൂറാന്റെ വീട്ടിൽ പോയിരിക്കും. ഓ, അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യണു? നീ വാങ്ങി അടക്കി. സാരമില്ല, എന്റെ സ്വർണ്ണം ഉണ്ടല്ലോ, അത് വിറ്റിട്ട് നമുക്ക് ജപ്തി ഒഴിവാക്കാം.
ഉമ്മ, അവളുടെ സ്വർണ്ണം എടുത്ത് ഇങ്ങോട്ട്, ഞാൻ അതുകൊണ്ടായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ.
ഏത് സ്വർണം?
ഇവിടെ നിങ്ങളുടെ അടുത്ത് എടുത്തേക്കുന്നില്ലേ സ്വർണം, അതിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവള് നിങ്ങളുടെ അടുത്ത് തന്ന ദിവസം തന്നെ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിലിനി ആകെ ഒന്നോ രണ്ടോ പവനേ ഉണ്ടാവുള്ളൂ.
ഒന്നോ രണ്ടോ പവനാ? അത് നൂറ്റൊന്ന് പവനില്ലേ? നിങ്ങളെന്ത് ഉരുണ്ട് കളിക്കാണ്?
ബാക്കിയൊക്കെ ഞാൻ വിറ്റിട്ട് അവൾക്ക് പുതിയ കാറ് വാങ്ങിച്ചു കൊടുത്തു. പോരാതെ തന്നെ അവളുടെ തൊട്ട് സ്ഥലേ പതിനഞ്ച് സെന്റ് സ്ഥലം ചുളു വിലക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ബാക്കി സ്വർണം വിറ്റിട്ട് അവൾക്ക് അത് വാങ്ങിച്ചു കൊടുത്തുകയും ചെയ്തു. ഇതൊക്കെ നിനക്ക് നല്ലതിന് വേണ്ടിട്ട് തന്നെ. ആങ്ങളെ വാങ്ങിച്ചു തന്നു പറയുമല്ലോ മരുമകന്റെ അടുത്തും പിന്നെ അതുപോലെ തന്നെ മരുമകന്റെ വീട്ടുകാരുടെ അടുത്തൊക്കെ. അപ്പൊ ആർക്കാണ് അന്തസ്? എനിക്ക്.
നീ ഇതിരി വളം കൊണ്ടുപോവാ.